മുണ്ടേരി പുഴയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലെ നിന്നാണ് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൂന്ന് ശരീരഭാഗങ്ങൾ ലഭിച്ചത്. അതും തമിഴ്നാടിനോട് ചേർന്ന കാട്ടിലെ പുഴകളിൽ നിന്നാണ് ഇത് ലഭിച്ചത്. ഇനിയും കൂടുതൽ മൃതദേഹങ്ങൾ ആ പുഴകളിൽ ഉണ്ടാകുമെന്ന് ദുർഘടമായ ദൂരം താണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
മുണ്ടേരി ഉൾവനത്തിലെ പുഴവഴികളെ അറിയാവുന്നവരുടെ ഉള്ളിലെ ഊഹമായിരുന്നു കാട്ടിൽ മൃതദേഹങ്ങൾ കാണുമായിരിക്കുമെന്ന്. അത് ശരിവച്ചാണ് അവർ കഴിഞ്ഞ ദിവസം കാട്ടിൽ നിന്ന് മടങ്ങിയത്. രാവിലെയോടെ നാല് നാട്ടുകാരും രണ്ട് ഫോറസ്റ്റ് വാച്ചർമാരും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരുമായി നാൽപ്പതോളം പേർ പതിനെട്ട് കിലോമീറ്ററോളം ദൂരം കാട് കയറി മരം മുറിച്ചു പാലമുണ്ടാക്കി ഇക്കരെ കൊണ്ടുവന്നത് മൂന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ. Army, N D R F, fire force, police, revenue വകുപ്പുകളുടെയൊന്നും സഹായമില്ലാതെയായിരുന്നു സംഘത്തിന്റെ തെരച്ചിൽ. വെറും പ്ലാസ്റ്റിക് ചാക്കിലാക്കി കുത്തനെയും വഴുവഴുപ്പുമേറിയ വഴികളിലൂടെ മരത്തണ്ടിൽ ചുമന്നുകൊണ്ടുവന്ന മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാശുപത്രിയിലേക്ക് മാറ്റി. ദുർഘടം നിറഞ്ഞതായിരുന്നു രക്ഷാപ്രവർത്തനമെന്ന് മുണ്ടേരി ഫാം പ്രദേശവാസിയായ സുധീഷ് പറയുന്നു.
ഉൾവനത്തേക്ക് കയറി പോകുമ്പോ രണ്ട് പുഴ നല്ല കുത്തിയൊഴുക്കുള്ള പുഴ ഉണ്ട്. അപ്പൊ ചാലിയാറിലൂടെയും പോകാൻ കഴിയില്ല. ഈ പുഴ കടക്കണം എന്നുണ്ടെങ്കിൽ മരം മുറിച്ചിട്ടിട്ട് വേണം കടക്കാൻ. അതിലൂടെയാണ് ഞങ്ങൾ അക്കരയ്ക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് ഒരു പുഴ കടന്ന് വേണം നല്ല മേലേക്ക് പോകാൻ. അതിന്റെ അവിടെയൊക്കെ ബോഡികളുണ്ട്. പക്ഷെ നമുക്ക് അവിടുന്ന് അത്രയും ദൂരം കൊണ്ടുവരാന് ഒരു വഴിയില്ല.
സർക്കാരിന്റെ കണക്കിൽ മാത്രം ഇരുന്നൂറിലധികം മൃതദേഹങ്ങളുണ്ടെന്നാണ് റേഷൻ കാർഡ് കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള കണ്ടെത്തൽ. എന്നാൽ റേഷൻ കാർഡോ കേരളത്തിൽ വോട്ടവകാശമോ ഇല്ലാത്ത ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കണക്കുകൾ എത്രയെന്ന് ആർക്കുമറിയില്ല. ഇനിയും കാണാമറയത്തുള്ളവരെ കണ്ടെത്താനായി ഇന്നാട്ടുകാർ നടത്തിയ കഠിന പരിശ്രമത്തിന് സർക്കാർ പിന്തുണ ഉറപ്പാക്കേണ്ടതുണ്ട്.
ബോഡികളെ അവിടെ തിരയായിരുന്നെങ്കിൽ കിട്ടും.
ഓക്കെ.
ഞങ്ങളിപ്പോ പോകുന്ന വഴി കണ്ടത് മാത്രമാണ് എടുത്തത്. ഞങ്ങളൊരു മരക്കൊമ്പില് ചാക്ക് ചാക്കിലാക്കി വെച്ചിരിക്കായിരുന്നു.
ഉം. ഉം.
അത് മരക്കൊമ്പിൽ കെട്ടിയിട്ട് ആളിങ്ങനെ മാറി മാറി തോളത്ത് വെച്ച് കൊണ്ടുവരായിരുന്നു രണ്ടാളീച്ച. പോകുന്ന വഴി ഫുള്ള് മഴ പെയ്തിട്ട് ചളിയാണ്.
ഓക്കെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടുന്ന് ബോഡി കൊണ്ടുവരാൻ. നമുക്കൊരു സജ്ജീകരണമില്ല അവിടുന്ന് കൊണ്ടുവരാൻ.
അതേസമയം വരും ദിവസങ്ങളിൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിൽ തുടങ്ങുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ചാലിയാർ കടന്നുപോയ നാൽപ്പത് കിലോമീറ്റർ പരിധിയിലുള്ള എട്ട് പോലീസ് സ്റ്റേഷനുകളുടെ പുഴഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും.
ഒപ്പം ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പോലീസ് സമാന്തര തെരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനം വകുപ്പും ചേർന്ന് പുഴയുടെ അരികുകൾ, മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ എന്നിവിടങ്ങളിലും തെരച്ചിൽ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞത് ഇനിയും കണ്ടെത്താനുള്ളവരെ കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയേകുന്നു.
പോലീസിൻ്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരെ വെച്ചുകൊണ്ട് എട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിലായി ഇത് നടത്തുന്നതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും നേവിയും ഫോറസ്റ്റും കൂടി പാരലലായി സമാന്തരമായി പൂർണ്ണമായും പുഴയുടെ സൈഡുകൾ, അതിൽ പ്രത്യേകമായ പുഴയ്ക്ക് വളവുകളുള്ള പ്രദേശങ്ങൾ, ബോഡി തങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന പ്രദേശങ്ങൾ, ഇതിനൊക്കെ പ്രത്യേകമായി കണക്കിലെടുത്തുകൊണ്ട് അവിടേക്ക് ആ വിധത്തിലുള്ളൊരു സംവിധാനം കൂടി ആകും. ഇപ്പോൾ ചാലിയാർ പുഴയിൽ മൂന്ന് തരത്തിലുള്ള സൗകര്യങ്ങൾ നാളെ ഒരുക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുള്ളത്.
Fousiya Mustafa, News Malayalam.